കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് അന്തരിച്ചുപോയ PT Thomas നിയമസഭയിൽ പ്രസംഗിക്കുകയുണ്ടായി, പിണറായി നിങ്ങളൊരു അധോലോക രാജാവാണെന്ന് പറഞ്ഞു. ഇപ്പോൾ PT കാലാതീതമായി ചിന്തിക്കുന്ന ഒരാളാണ്. ശരിക്കും ഇപ്പോൾ കേരളത്തിലൊരു അധോലോക ഭരണമാണ്. കാരണം എന്താണ്, പത്രങ്ങൾ തുറന്നാൽ ചാനലുകൾ പിന്നെ വച്ചാൽ എന്താണ് നടക്കുന്നത് ഇവിടെ? എന്തും ആർക്കും എന്തും ചെയ്യാം. ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി പിന്നെ കഴുത്തറുക്കുന്നു, കഴുത്തറുക്ക് ഉപേക്ഷിക്കുന്നു, സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല, അവരെ ഉപദ്രവിക്കുന്നു, ബോംബ് പൊട്ടുന്നു, തേങ്ങ വറക്കാൻ നമ്മൾ പിന്നെ പണ്ടൊക്കെ യുദ്ധം ആർമിയിൽ ചേരാൻ വിടുന്ന മക്കളെ ആർമിയിൽ യാത്രയാക്കുമ്പോഴാണ് അമ്മമാർ കണ്ണീരോടെ യാത്രയാക്കുന്നത്. കാര്യം രക്തസാക്ഷിയാവാൻ പോകുന്നു. ഇത് പറമ്പിൽ തേങ്ങ വറക്കാൻ പോയാൽ കണ്ണീരോടെ യാത്രയാക്കേണ്ട ഒരു ഗതികേടിലേക്ക് കേരളം മാറുകയാണ്. വിലക്കയറ്റം അതിരൂക്ഷം. ഇവരെങ്ങനെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത് പിണറായി വിജയൻ? തനിക്ക് ശേഷം പ്രളയം, ഞാനാണ് CPM-ന്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അവസാനത്തെ CPM-ന്റെ മുഖ്യമന്ത്രി എന്ന് കരുതിയുള്ള കളിയാണോ കളിക്കുന്നത്? എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല.
അല്ല, പിണറായി വിജയന്റെ പാർട്ടിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴേ ഇപ്പം TP Chandrasekharan പോലെയുള്ള ഒരു CPM നേതാവിനെ അവരുടെ ആശയങ്ങൾ എതിരായി എന്നതുകൊണ്ട് മാത്രം 51 വെട്ട് കൊണ്ട് തീർത്ത് കളഞ്ഞ പാർട്ടിയാണ് CPM. അപ്പോൾ അതിനെ നയിച്ചിരുന്ന ആളുകളാണ് ഇന്നിപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആളുകളും മറ്റുള്ള ആളുകളും. അപ്പോൾ ആ ചെയ്ത ആളുകളെ അന്നത്തെ ഗവൺമെൻറ് വളരെ ഭംഗിയായിട്ട് അവരെ തുറുങ്കലിൽ അടച്ചെങ്കിലും അവരെ പുറത്ത് വിടാനാണ് ഇന്ന് ഇപ്പോഴത്തെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ വെറുതെ പിന്നെ പുറത്തേക്ക് ഇറക്കി വിടാനാണ് അവർ തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല, ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമാണ് അവർക്ക് കൊടുത്തത്. ഇപ്പം ആ ഇരട്ട ജീവപര്യന്തം പോലും ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ഈ നാട്ടിൽ നടക്കുന്ന അരാജകത്വം പോലെ മറ്റൊരിടത്തും ഉണ്ടോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും നിഷ്ഠൂരമായൊരു കൊലപാതകം അത് കേരളം ഇന്നുവരെ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ പറഞ്ഞ കൊലപാതകങ്ങളൊക്കെ ഒരാളെ ആയിരിക്കാം, അല്ല ഒരാളായിരിക്കാം പോവുക, അല്ല രണ്ടുപേരായിരിക്കാം പോവുക. അത് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ ദിവസവും തന്നെ. നമുക്കറിയാം, ഒന്നും രണ്ടും കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ട് പോകൽ, കുട്ടികൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങുന്ന കുട്ടികൾ തിരിച്ചു വരുമോ എന്നുള്ളൊരു ഉറപ്പില്ല. അങ്ങനെ അരാജകത്വത്തിൻ്റെ അങ്ങേ അറ്റത്താണ് നിൽക്കുന്നത്. ആ സമയത്താണ് ഇത്രയും നിഷ്ഠൂരമായി കൊലപാതകം നടത്തിയ പ്രതികളെ വെറുതെ വിടാനായിട്ട് തീരുമാനിക്കുന്നത്. ഇതാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല. പൊതുജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ഭരണകൂടം കൊടുക്കുന്നത്? അതായത് ഞങ്ങളെ ആൾക്കാരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന ഇതാണോ? അപ്പോൾ വടിവാളുമായിട്ട് പുറത്തിറങ്ങിക്കോ എന്ന് പാർട്ടി അണികൾക്ക് പിണറായി വിജയൻ നിർദ്ദേശം കൊടുക്കുന്നതാണോ ഇത്? കാര്യം ഇത്രയും കേരളം നടുങ്ങിയ ഒരു കൊലപാതകമാണ്. 51 വെട്ട് വെട്ടി, അദ്ദേഹത്തിൻ്റെ പ്രായം പറഞ്ഞ് വെട്ടി, അദ്ദേഹത്തിൻ്റെ മുഖം വികൃതമാക്കി, അന്ധയായ അമ്മയ്ക്കൊന്ന് തൊട്ടു നോക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കി, ആ പുത്രനെ തൻ്റെ അച്ഛൻ്റെ മുഖം അവസാനം ഒന്ന് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇത്രയും അതിക്രൂരമായി കൊല്ലുന്ന നമ്മളൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, അധോലോക നായകന്മാരെ പരസ്പരം പകപോക്കുന്ന ആ പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് TP Chandrasekharan. ഇതില് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ കൃത്യമായി അന്വേഷണം പോയതാണ്. അന്വേഷണം AKG സെന്ററിന്റെ പടിവാതിൽക്ക് വരെ എത്തി. അപ്പോഴാണ് ഭരണം പോയത്, പുതിയ ഭരണം വരുന്നത്. ഭരണം വരുമ്പോൾ പിണറായി വിജയനെ കേസിനെ അട്ടിമറിക്കാൻ അല്ല പോലീസിന് അതിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി പല കളികൾ കളിച്ചു. ഒടുവിൽ കോടതിയുടെ ഇടപെടലുണ്ടായി. ഇപ്പോൾ ഈ പ്രതികളെ പുറത്തുവിടുന്നതിലൂടെ പിണറായി വിജയനും CPM-ഉം അണികൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, ഞങ്ങളുണ്ട് നിങ്ങളെ സംരക്ഷിക്കാൻ എന്നുള്ള തെറ്റായ സന്ദേശം നൽകുകയാണ്. ഇത് പൊതുസമൂഹത്തിൽ അരാജകത്വം ഉണ്ടാകാൻ പോവുകയാണ്. പൊതുസമൂഹം എന്തും ചെയ്യാം, ഞങ്ങൾക്ക് എന്തും ചെയ്യാം. ഇപ്പോൾ പിന്നെ LDF convener ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എന്ത് നടക്കും, എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നുള്ളത് ശരിക്കും പേടിപ്പെടുത്തുകയാണ്. കാര്യം എങ്ങനെ ജീവിക്കും ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ, പെൺകുട്ടികളുള്ള പിതാവെന്ന നിലയിൽ, അല്ലെങ്കിൽ പിന്നെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന, മാന്യമായി അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാർക്കിടയിൽ ഒരു വളരെ ഒരു പിന്നെ സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു തോന്നലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് നമുക്കൊരു കാര്യം വ്യക്തമാകുന്നത്, നവകേരള സദസ്സ് നടന്നു പോകുന്നു. ആ സമയത്ത് അതിനെ കരിങ്കൊടി കാണിക്കാൻ വന്നിരിക്കുന്ന രാഷ്ട്രീയ യുവാക്കൾ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, അവരെ നേരിടുന്നത് പോലീസല്ല. അതായത് പിണറായിയുടെ ഗുണ്ടകൾ നേരിടുന്നു. അവരെ നേരിടുന്നതോ അതിക്രൂരമായിട്ട്. അവിടെ ഇരിക്കുന്ന ചെടിച്ചട്ടി എടുത്ത് അയാളുടെ തലക്കടിക്കുക, അവരെ ഹെൽമെറ്റ് കൊണ്ടടിക്കുക, ഇതെല്ലാം മുന്നിലിരുന്ന് കാണുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈദി അമീൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. അദ്ദേഹം പറയുന്നത്, ഞാൻ അതിലെ പോയപ്പോൾ ചില ആളുകളെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് കണ്ടു എന്നാണ്. ആ സന്ദേശമാണ് ഈ പാർട്ടി പ്രവർത്തകർക്ക് ഇദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ തലയടിച്ച് പൊട്ടിച്ചാലും ആരുടെ നട്ടെല്ല് ചവിട്ടി ഓടിച്ചാലും അതെല്ലാം ഞങ്ങൾക്ക് രക്ഷാപ്രവർത്തനമാണെന്നാണ് അദ്ദേഹം അതിനൊരു പുതിയ വേർഷൻ കൊടുത്തിരിക്കുന്നത്. ഇന്ന് വരെ കാണാത്തൊരു മുഖ്യമന്ത്രിയാണ് നമ്മളിങ്ങനെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്നല്ല ഒരിടത്തും കാണില്ല. കാരണം സ്വന്തം മുമ്പിൽ വെച്ച് താനിരിക്കുന്ന സീറ്റിന്റെ മുന്നിൽ വെച്ച് ഒരു കുറെ യുവാക്കളെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച്, ഇപ്പോഴും അവരുടെ സ്ഥിതി എന്താണ്? അവർക്ക് കേൾവിയില്ല, അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അവരുടെ തല നേരെ നിൽക്കുന്നില്ല. അത്രയും സ്ഥിതിയിൽ ഇത്രയും ഒരു വർഷം അടുത്താകുമ്പോഴേക്കും അവരുടെ സ്ഥിതി അങ്ങനെയാണെങ്കിൽ അത് കണ്ടു നിന്ന മുഖ്യമന്ത്രി പറയുകയാണ് ഞാൻ അവിടെ കണ്ടത് രക്ഷാപ്രവർത്തനമാണ്. അപ്പോൾ ആ സന്ദേശം എന്താണെന്നുള്ളത് അണികൾക്ക് വ്യക്തമാണ്. ഞങ്ങൾക്ക് എന്തും ചെയ്യാം. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ കണ്ണൂര് വളഞ്ഞിട്ട് ആക്രമിച്ചു. അദ്ദേഹം പരിക്കേറ്റ് രക്തമൊലിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രംഗം ഇന്നും കേരളത്തിന് മുന്നിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഹർത്താൽ ആവശ്യമില്ല, ഇതിനെതിരെ പ്രതിഷേധിക്കരുതെന്നാണ്. CPM-കാരൻ നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഇപ്പോൾ SFI എവിടെ പോയി? DYFI എവിടെ പോയി? മഹിളാ അസോസിയേഷൻ എവിടെ പോയി? അല്ലെങ്കിൽ മറ്റ് സർവീസ് സംഘടനകൾ എവിടെ പോയി? ഇപ്പൊ അധ്യാപക സംഘടനയുണ്ട്. അധ്യാപകർ നേരിടുന്ന വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇവരെവിടെ പോയി? ഇവരൊന്നും സംഘടനകൾ പ്രതികരിക്കാനില്ല. കാര്യം എന്താണ്? ഇവരെല്ലാവരുടെയും കൊടി മടക്കി വെച്ചിരിക്കുകയാണ്. ഇനി UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മാത്രം എടുക്കാനുള്ള അല്ലെങ്കിൽ തെരുവിലിറങ്ങാനുള്ള ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് SFI. ഇപ്പൊ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞു ശിവൻകുട്ടി മുളയിലെ നുള്ളി.
അവർക്ക് സമരമൊന്നും ഇല്ലായിരിക്കുമല്ലേ, അവർ ചെയ്തോട്ടെ.
സമരമൊന്നും ഇല്ലാതിരിക്കുകയാണ് അവര്. അത് പിന്നെ സമരമില്ലാതിരിക്കുമ്പോൾ ഭരണത്ത് വെക്കുന്ന ഒരു തരം കൊടിയാണ് ഇവരുടേത്. SFIയുടെ പ്രതിഷേധമില്ല, DYFIയുടെ പ്രതിഷേധമില്ല, മഹിളാ അസോസിയേഷന്റെ പ്രതിഷേധമില്ല, സർവീസ് സംഘടനകളില്ല, ആരും കേൾക്കാനില്ല. ഇല്ലെങ്കിൽ തെരുവിൽ എല്ലാ ആവശ്യത്തിനും അനാവശ്യത്തിനും സമരത്തിനിറങ്ങുന്ന സംഘടനകളാണ് ഇതെല്ലാം. ഇവരെല്ലാവരും നൽകുന്നത് ഇവിടെ പിന്നെ അരാജകത്വമുണ്ട്, ഇവിടെ സുരക്ഷിതത്വമില്ല, എന്തും നടത്താം, പെൻഷൻ നൽകുന്നില്ല. പിന്നെ സപ്ലൈകോ 50-ാം വാർഷികം ആഘോഷിക്കുകയാണ്. സപ്ലൈകോയിൽ ഒരൊറ്റ സാധനമില്ല. കാലിപ്പെട്ടികൾ കാലി അലമാരയും തുറന്നു വെച്ചിട്ടാണ് 50-ാം വർഷം ആഘോഷിക്കുന്നത്. നാണമുള്ള ഉളുപ്പില്ലാത്ത ഒരു സർക്കാരാണ് ഇവിടെ കേരളം ഭരിക്കുന്നതെന്ന് പറയേണ്ടി വരുന്നത്. ഒന്ന് വേറൊന്ന് പറയാൻ, EMS സർക്കാർ, അല്ലെങ്കിൽ അച്യുതമേനോൻ സർക്കാർ, അല്ലെങ്കിൽ CH Muhammad കോയയുടെ സർക്കാർ, ഈ VS അച്യുതാനന്ദന്റെ സർക്കാർ, EK നായനാരുടെ സർക്കാർ, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ, AK ആന്റണിയുടെ സർക്കാർ എന്ന് പറയാം. ഇന്ന് പറയാം പിണറായി വിജയന്റെ അധോലോക സർക്കാർ. ഇവിടെ ഭരിക്കുന്നത് സർക്കാരല്ല, ഭരണകൂടമല്ല, CPMO പാർട്ടിയോ പിന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരല്ല. ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന 20 പിന്നെ അധോലോക സംഘക്കാരുമാണ് ഇവിടെ ഭരിക്കുന്നത്. അവരുടെ വകുപ്പുകളാണ്, അവർക്ക് ഇഷ്ടമുള്ളത് നടത്താം. ഇവിടെ പൊതുജനങ്ങൾക്ക് വിവരാവകാശം ചെയ്താൽ പോലും വിവരങ്ങൾ കിട്ടുന്നില്ല. അത്രത്തോളം ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അമ്മമാരുടെ കണ്ണീര് കാണണം, 2 വർഷം ഇത് സഹിക്കണമല്ലോ എന്നാണ് അവർ പറയുന്നത്.
അല്ല, ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഇപ്പം വളർന്നു വരുന്ന തലമുറ അവർക്ക് പഠിക്കാനുള്ളൊരു അവകാശമുണ്ട്. അതായത് വിദ്യാഭ്യാസം അവൻ്റെ അവകാശമാണ്. ആ വിദ്യാഭ്യാസം അവന് കിട്ടുന്നില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. ഇപ്പം +1 അല്ലെങ്കിൽ SLCക്ക് എല്ലാ വിഷയങ്ങളും A+, full A+ മേടിക്കുന്ന കുട്ടി അവൻ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരു അലോട്ട്മെന്റ് വരുമ്പോൾ അവനോർക്ക് അടുത്തത് കിട്ടും, അടുത്തത് വരുമ്പം കിട്ടും, അതോർക്കും. മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നിട്ട് പോലും അവന് സീറ്റ് കിട്ടാതെ അവൻ അലഞ്ഞു നടക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സെന്താണ്, അവൻ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്? അവൻ ഒരിക്കലും ഈ സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ഒരാള്, നമുക്ക് അദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയാൻ പറ്റത്തില്ല. തനിക്കുണ്ട അങ്ങ് അദ്ദേഹത്തെയൊക്കെ പിടിച്ചു വെച്ചിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇരുത്തിയേക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇവിടെ +1 ആവശ്യമുള്ള സീറ്റുണ്ട്, നിങ്ങൾ വേണേൽ ITI പോയി പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കുക. 6000-ത്തോളം 7000-ത്തോളം കുട്ടികളെ മലപ്പുറത്ത് മാത്രം സീറ്റ് കിട്ടാതെ വരുമ്പോൾ പറയുന്ന വാക്കാണത്.
അപ്പോൾ ഈ കേരളത്തിൽ വളർന്നു വരുന്ന തലമുറയ്ക്കും വളർന്നു വരുന്ന പിന്നെ സമൂഹത്തിനുമൊക്കെ സന്ദേശം കൊടുക്കുന്നത് ഇവിടെ ഒന്നുമില്ല. 2.5 ലക്ഷത്തോളം കുട്ടികൾ മാത്രം ആണ് ഈ വർഷം മാത്രം വിദേശത്തേക്ക് പഠിക്കാൻ പോയത്. ഇവിടെ യുവത്വമില്ല. ഇവിടെ യുവത്വം ഉണ്ടെങ്കിൽ അത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടോ അല്ലെ ഗുണ്ടാ പാർട്ടികളുടെ കൂടെ നിന്നാൽ മാത്രമേ യുവത്വത്തിന് ഇവിടെ ജീവിക്കാൻ പറ്റൂ എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയത് ഇവിടുത്തെ ഭരണകൂടമാണ്, ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടമാണ്. കാരണം നിയമസഭ തല്ലിപ്പൊളിച്ച അല്ലെങ്കിൽ നിയമസഭയിൽ പിന്നെ സ്പീക്കറുടെ ഡെസ്കിൽ കയറി നിന്ന് പിന്നെ ആട്ടം നടത്തിയ ആളെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്ന് കാണുമ്പോൾ തന്നെ ഇവിടുത്തെ എങ്ങനെയാണ് നമ്മളിപ്പോ പറഞ്ഞു വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ മരണം, ആ ഒരു കുട്ടിയെ അതിനിഷ്ഠൂരമായി കൊലപാതകം ചെയ്യാനൊക്കെ ഉള്ള ഒരു കാരണം, അല്ലെങ്കിൽ അവനെ കുരുതി കൊടുക്കണമെന്നുള്ള തീരുമാനത്തോടെ അവനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൽ ഇങ്ങനെ മതി എന്നുള്ളത് ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു. ആക്രമണം മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ആ വിദ്യാഭ്യാസ വകുപ്പും എല്ലാ വകുപ്പുകളിലും നമ്മളിപ്പം പറഞ്ഞ സപ്ലൈകോയുടെ മന്ത്രി ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയത്തില്ല. ഇങ്ങനെ ഒരു മന്ത്രി എന്തിനാണ്? കാരണം സപ്ലൈകോ 50 വർഷക്കാലം നടന്നതിൽ ഏറ്റവും മോശം കാലഘട്ടമാണിത്. കഴിഞ്ഞ സർക്കാരൊക്കെ ഭരിക്കുമ്പോൾ നമുക്കറിയാം വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്കൊക്കെ പോയി സാധനം മേടിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നമുക്ക് കിട്ടാനില്ല. അപ്പൊ അത് സപ്ലൈകോയൊക്കെ ഇല്ലാതാക്കി 50 വർഷം കൊണ്ട് അതിനെ കൊന്നു കളയാനാണ് തീരുമാനിച്ചേക്കുന്നതെന്ന് തോന്നുന്നു. ഇനിയൊരു തലമുറയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള സാധ്യത ഉണ്ടാകത്തില്ല.
അല്ല, ലീഗുകാർക്ക് UDF ഭരണത്തിൽ വരുമ്പോൾ ലീഗുകാരാണല്ലോ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് അവർ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
അതെ,
ഒരു പരാതി ഉണ്ടാക്കുന്നുണ്ടോ? പരാതി ഇവരുടെ സമരങ്ങൾ മാത്രമല്ല. ഇവർ സ്കൂളിൽ പച്ച പെയിന്റ് അടിച്ചു, പച്ച പിന്നെ കർട്ടൻ വിരിച്ചു എന്നുള്ള പരാതിയല്ലാതെ കാര്യഗൗരവമുള്ള ഒരു പരാതിയും അവർ ഉന്നയിക്കുന്നില്ല.
ഉന്നയിച്ചിട്ടില്ല.
പിന്നെ ശിവൻകുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയല്ല, അല്ലെങ്കിൽ വിദ്യ മാറ്റണം, അയാൾ വെറും ഒരു അഭ്യാസമാണ്, അഭ്യാസ മന്ത്രി എന്ന് പറയാം. എന്താണ് ഇവിടെ നടക്കുന്നത്? വിദ്യാഭ്യാസ രംഗം മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ രംഗങ്ങളും നമ്മൾ പരിശോധിക്കുക. എന്താണ് ഇവിടെ നടക്കുന്നത്? ചോദ്യം ചെയ്യാൻ ആരാണുള്ളത്? ജനങ്ങൾ ഇതിനെതിരെ കർശനമായി പ്രതികരിക്കണം. പ്രതിപക്ഷത്തിന് വോയിസിൽ, പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. നിയമസഭയിൽ പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. സ്പീക്കറാണ് മറുപടി പറയുന്നത്. മുഖ്യമന്ത്രിക്ക് വേറെ സ്പീക്കർ മറുപടി പറയുന്ന ഒരു അവസ്ഥയാണ്. അംഗങ്ങൾ കുറവായത് കൊണ്ടാണോ ഇത്രയും 100 സീറ്റ് കിട്ടിയത്? എങ്ങനെയും ഭരിക്കാന്നുള്ള ഇതുകൊണ്ടാണ് ഈ 100 സീറ്റ്. ഇപ്പം മോഡിക്ക് പറ്റിയതുണ്ടല്ലോ, പിന്നെ ആപ്കി ബാർ 400 പാർ.
അതെ അതെ
ഇപ്പൊ എന്താണ് ഇപ്പൊ പിന്നെ TDPയും നിതീഷ് കുമാറും പറഞ്ഞാൽ ഇരിക്കണം, അവർ പറയുന്നിടത്ത് ഇരിക്കാനാണ് മോഡിയുടെ ഇത്. എന്ത് ഞങ്ങൾ ഭരണഘടന മാറ്റിക്കളയും, അല്ലെങ്കിൽ ഞങ്ങൾ ജനാധിപത്യത്തെ അട്ടിമറിക്കും, ഞങ്ങളാണ് ഇനി ഭരിക്കാൻ പോണ, 411 സീറ്റാണെന്ന് പറഞ്ഞു. ആ അവസ്ഥ കണ്ടല്ലോ. അതുപോലെയാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്. കേരളത്തിലെ പിണറായി വിജയൻ ഇത് അവസാനത്തെ മുഖ്യമന്ത്രിയാണ്. CPM-ന്റെ അന്തിക്രിസ്തുവാണ് പിണറായി വിജയൻ എന്ന് പറയാതെ വയ്യ. കാര്യം ഇത്രയും തരം താണ, ഇത്രയും മോശമായ, ഇത്രയും ജനദ്രോഹമായ ഒരു സർക്കാർ കേരളം കണ്ടിട്ടേ ഇല്ല. ഈദി അമീനെ പറ്റി നേരത്തെ പറഞ്ഞു. ഈദി അമീൻ്റെ ഭരണം അവിടെയുള്ള അവരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്കെങ്കിലും സുഖകരമായിരുന്നു. പക്ഷേ ഇത് അതുപോലുമല്ല. ഇതിൽ അമർഷമുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഒട്ടനവധിയുണ്ട്. ഇത് ഈ പിണറായി സർക്കാർ മാറണമെന്ന് ആഗ്രഹിക്കുന്ന പി ജയരാജൻ, ഈ ജയരാജന്റെ പ്രസ്താവന പത്രങ്ങളിൽ വന്നു, ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞു. ആരെങ്കിലും ആയാൽ മതി, ഇത് മാറണം എന്നാണ് ആഗ്രഹം സഖാക്കൾക്ക് പോലും. കാര്യം വോയിസ് ഇല്ല, എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണ്. ഏകാധിപത്യ രീതിയിലേക്കാണ് പിണറായി വിജയനും ഒരു പറ്റം 20 പേര് കൂടെ കൊണ്ടു നടക്കുന്ന 20 പേര് എന്താ വോയിസുള്ള CPIക്കാരിവിടെ കേരളം ഭരിച്ചിരുന്ന പാർട്ടിക്കാരാണ്. എന്ത് ഇതായിരുന്നു കാനൻ രാജേന്ദ്രനും വെളിയം ഭാർഗവനെയും പോലെയുള്ള ആർജവമുള്ള നേതാക്കളുണ്ടായിരുന്നു. ബിനോയ് വിശ്വം എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. ബിനോയ് വിശ്വത്തിന് വോയിസ് ഇല്ല സംസാരിക്കാൻ. ഘടകകക്ഷികളെ ഒതുക്കുകയാണ്. രാജ്യസഭാ സീറ്റ് കിട്ടിയപ്പോഴത്തേക്ക് ജോസ് കെ മാണിയുടെ കാറ്റുപോയി. ഇത് എങ്ങനെ മുന്നോട്ട് പോകും? ഇതിപ്പോ ഈ 2 വർഷം ഇനിയും സഹിക്കണമല്ലോ എന്ന് ആലോചിച്ച് ജനങ്ങളുടെ മനസ്സിൽ തീയാണ്. ഇനി എന്തൊക്കെ നടക്കും? ഇന്ന് നാളെ അയൽപക്കത്ത് നടക്കുന്ന നമ്മുടെ വീട്ടിൽ നടന്നുകൂടായില്ല. മതില് തകർത്ത് പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം അതിനപ്പുറം മതില് തകർന്ന് അകത്തുനിന്ന് സ്വർണവും പണവും എടുത്തുകൊണ്ട് പോകുന്നു. പൂട്ടിക്കിടക്കുന്ന വീടുകൾ തല്ലിപ്പൊളിക്കുന്നു. എങ്ങനെ ജീവിക്കും
അല്ല, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഒരു ക്രിമിനലാണ്, എങ്ങനെ ഇരിക്കും? ഇവിടെ അതാണ് സംഭവിച്ചത്. കാരണം സാധാരണ നമുക്കറിയാം, ആഭ്യന്തര വകുപ്പ് ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന ആളുകൾ നമുക്കറിയാം, ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രമുഖരായ ആളുകളുണ്ടായിരുന്നു ആഭ്യന്തര വകുപ്പ് വെച്ച്. കാരണം ആഭ്യന്തര വകുപ്പ് ഒരിക്കലറിയാം, കരുണാകരൻ്റെയൊക്കെ കാലത്ത് നിങ്ങൾക്ക് തോക്ക് തന്നിരിക്കുന്ന വെടിവെക്കാനാണെന്ന് പറയുന്നത്. അതായത് കലാപം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അത്രമാത്രം ആക്രമണം ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ അധികാരം ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ക്രിമിനൽ ബുദ്ധിയോടെയുള്ള മുഖ്യമന്ത്രി ആയതുകൊണ്ട് ക്രിമിനൽ സംഘങ്ങളുടെ ഒരു കേന്ദ്രമായി മാറി കേരളം. അല്ലെങ്കിൽ ക്രിമിനൽ സംഘങ്ങളെ അവരാണ് ഇപ്പോൾ ഈ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ഒരു വ്യാപാരി പുറത്തേക്ക് പോകുമ്പോൾ അവനെ കഴുത്തറുത്ത് കൊല്ലുന്നു. അല്ലെങ്കിൽ പിന്നെ ഒന്നിച്ച് ഒരു കാറിൽ പോകുന്ന കുടുംബത്തെ വഴിയിലിട്ട് ആക്രമിക്കുന്നു, അത് കണ്ടു നിൽക്കുന്നു. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നടക്കും. ഇപ്പം ബോംബ് പൊട്ടി തേങ്ങ പെറുക്കാൻ പോകുമ്പം ഒരാൾ ബോംബ് പൊട്ടി മരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആഭ്യന്തര വകുപ്പില്ലേ? ഇത്രയും കാലം അവിടെ പിന്നെ പോലീസ് എന്ന് പറയുന്ന സംവിധാനമില്ലേ? അവിടെ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കിതൊന്നും അറിയണ്ട. അതേപോലെ അവർ ക്രിമിനൽ വൽക്കരണം ഭയങ്കരമായിട്ട് കൂടുകയാണ്. നമുക്കറിയാം, ഈ ക്രിമിനൽ സംഘത്തിന്റെ കൂടെ നിന്ന പോലീസുകാർ തന്നെയാണ് നമ്മൾ മുൻപ് കണ്ടതാണ്, ഒരു കടയിൽ ചെന്നിട്ട് മാങ്ങാപ്പെട്ടി സഹിതം എടുത്തുകൊണ്ട് പോകുന്ന പോലീസുകാർ. അപ്പം കുറച്ച് ആളുകളാണെങ്കിലും അതിൻ്റെ അകത്തൊരു നല്ല ശതമാനം ക്രിമിനൽസ് കയറി കൂടിയിട്ടുണ്ട്. എന്നാൽ നല്ല പിന്നെ ഭരണകർത്താക്കൾ അല്ല, നല്ല പോലീസുകാരില്ല എന്നല്ല, അവരെ കൂടി വർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവരെ കൂടി നീതി നടപ്പാക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കി
അവർ? അല്ല, നല്ല അത്യാവശ്യം ജോലി ചെയ്യുന്ന പോലീസുകാരൊക്കെ ഒന്നീ ആത്മഹത്യ ചെയ്യാണ്, അല്ലെങ്കിൽ അവർ ലീവ് എടുത്ത് പോവാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിയിൽ തേടി പോവാണ്.
പിരിഞ്ഞു പോവാണ്.
രമേശ് ചെന്നിത്തല ഇവിടെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആ കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ
കാര്യം പലിശ അധികം വാങ്ങുന്നവരെ പോലും ഗുണ്ട യുടെ അമർച്ച ചെയ്യുന്നവർ ഓരോ കാര്യം, ഓപ്പറേഷൻ കുബേര വളരെ പിന്നെ ഇതായിട്ട് വളരെ വളരെ പ്രശസ്തിയായിട്ട് വളരെ നല്ല ഒരു തീരുമാനമായിട്ട് കൊണ്ടുപോയ സാധനമാണ്.
അതെ.
പിന്നെ വേറൊരു കാര്യം, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നടന്ന എന്താ, നമ്മൾ CPM അധികാരത്തിൽ വരുമ്പോൾ പാർട്ടിക്കാരാണ് ഭരിക്കുന്നത്.
അതെ.
പാർട്ടിയുടെ ഭരണം എല്ലായിടത്തും ഇവരെ കുത്തിക്കയറ്റ അനധികൃത നിയമനം, പിന്നെ സ്വന്തക്കാരെ കയറ്റിയാൽ അങ്ങനെ അവർ ഭരിക്കുമ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടം. പാർട്ടി ഭരിക്കുകയാണ്, അല്ല ഒരു സർക്കാരല്ല, പാർട്ടിയാണ്.
അല്ല, ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ആരോഗ്യരംഗം നമ്മൾ നോക്കുകയാണെങ്കിൽ, കാര്യം ആരോഗ്യരംഗം പോലെ ഇത്ര കുത്തഴിഞ്ഞ ഒരു രംഗം നമുക്ക് ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. കാരണം ഇവിടെ ഏറ്റവും നല്ല ഭംഗിയായിട്ട്, അതായത് കേരളത്തിന്റെ ആരോഗ്യരംഗം എന്ന് പറഞ്ഞൊരു മോഡലായിരുന്നു. അത് കോവിഡ് വന്നതോടെ തകർത്ത് കളഞ്ഞു. കാരണം 500 രൂപയ്ക്ക് കിട്ടുന്ന PP kit 2000 2500 രൂപയ്ക്ക് മേടിച്ച് ജനങ്ങൾക്ക് കൊടുത്ത് വഞ്ചിച്ച സർക്കാരാണ് ഇവിടെയുള്ളത്. അത് അതെ അതെ.
പൊതുമരാമത്ത്
അതേപോലെ ഇപ്പോൾ ഭരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള മന്ത്രി എന്ത് ആരോഗ്യമന്ത്രിയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഇവിടെ ഇപ്പോൾ പനിമരണങ്ങൾ കൂടുന്നു. അതേപോലെ ഇപ്പൊ നമുക്കറിയാം, തൃക്കാക്കരയിലേക്ക് നമ്മൾ കണ്ടു, പിന്നെ അവിടെ ഒരു ഫ്ലാറ്റിലെ ആളുകൾ, ഒരു ഫ്ലാറ്റിലെ കുടുംബങ്ങൾ 10-400 പേര് ഒന്നിച്ചൊരു അസുഖം വന്നിട്ട് പോലും, അതായത് സാധാരണ ആളുകളല്ല, കാരണം നല്ല ഹൈ ക്വാളിറ്റിയിൽ ജീവിക്കുന്ന ആളുകൾ, അവർക്ക് പോലും രോഗം വന്നിട്ട് തിരിഞ്ഞു പോക്കാൻ നോക്കാൻ പോലും ഈ ആരോഗ്യമന്ത്രി നമ്മളിവിടെ കണ്ടിട്ടില്ല. അതേപോലെ ഇവിടെ പകർച്ചവ്യാധികൾ പടരുന്നു. ഇപ്പോൾ പല പഞ്ചായത്തുകളിലും വെള്ളം കൊടുക്കുന്നത് വളരെ മലീമസമായ വെള്ളമാണ്. അതൊന്നും നോക്കാനോ, ഇപ്പം നമ്മുടെ പെരിയാർ പുഴയിലേക്ക് എവിടുന്നൊക്കെയോ രാസമാലിന്യങ്ങൾ ഒഴുക്കി വിട്ടു. ആ പ്രദേശത്തുള്ള കോടിക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്ത് നശിച്ചു പോയി. എത്രയോ കോടിക്കണക്കിന് രൂപയാണ് കർഷകർക്ക് നഷ്ടം വന്നത്. അപ്പോൾ ഇവിടെയുള്ള ആരോഗ്യ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ അവർക്കൊന്നും ഒരു കടിഞ്ഞാണമില്ലാതെ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ പിന്നെ പകർച്ചവ്യാധിയിലേക്കോ അല്ലെ വലിയ ആളുകളുടെ മരണത്തിലേക്കോ ഒക്കെ ചെന്ന് എത്തും.
അല്ല തന്നെ പിണറായി വിചാരിക്കുന്നത് എനിക്ക് ശേഷം കേരളം വേണ്ട എന്നാണ്.
ഇത് അതെ,
പിന്നെ ഇപ്പം പൊതുമരാമത്തിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ഇത്രയും മോശമായ ഒരു റോഡിൻ്റെ അവസ്ഥ, ഇത്രയും മോശമായ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി തന്നെ വഴിതിരിഞ്ഞ് പോവുകയാണ്, റോഡ് മോശമായ റോഡ് വലിയ പോകാതെ.
വഴിതെറിഞ്ഞു പോവാണ്.
ഇതിൽ സംഭവിക്കുന്നത് മുൻകാലങ്ങളിൽ EK Nayanar പിന്നെ മുഖ്യമന്ത്രിയാകുമ്പോൾ പാർട്ടിയുടെ നിയന്ത്രണമുണ്ട്, അതിന് പൊളിറ്റിക്കൽ പിന്നെ സെക്രട്ടറി ആയിട്ട് വെക്കുന്ന പാർട്ടിയുടെ ആളെയാണ്. പിന്നെ അച്യുതാനന്ദൻ പരിചയമില്ലാത്ത ആളാണ്, ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രി പോലും അല്ല ഒരു മന്ത്രി പോലും ആകാത്ത ആളാണ് അച്യുതാനന്ദൻ. അയാളാണ് നേരെ ചേരി മുഖ്യമന്ത്രിയായത്. പക്ഷേ ഭരണം പാർട്ടിയുടെ കയ്യിലായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പും പാർട്ടിയാണ് ഭരണം നിയന്ത്രിച്ചിരുന്നത്. പിന്നെ എല്ലാ കാലത്തും ഒരു പരിചയവുമില്ലാത്ത പുതിയ ആൾക്കാർ പിന്നെ അനുഭവ 2-3 വർഷം MLA-മാരായിരുന്നു എന്നുള്ളതല്ലാതെ ഭരണപരിചയം ഇല്ലാത്ത ആൾക്കാരാകുമ്പോൾ അതിനകത്ത് കഴിവുള്ള സെക്രട്ടറിമാരുണ്ടാവും. ഇപ്പൊ അതല്ല, ഇപ്പൊ സ്വന്തക്കാർ വീട്ടിലെ ഡ്രൈവറും പിന്നെ പച്ചക്കറി വാങ്ങാൻ നിൽക്കുന്നവനും പുല്ല് വെട്ടാൻ നിൽക്കുന്നവനും ഒക്കെയാണ് സെക്രട്ടറിയും പിന്നെ പിന്നെ ഉപദേശം കൊടുക്കുന്നതും കാര്യങ്ങൾ നിർവഹിക്കുന്നതും. അപ്പോൾ അവരുടെ ഒരു ഭരണമായി മാറി. കാര്യം ലോക്കൽ സെക്രട്ടറിയോ ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ അംഗമൊക്കെ ആയി ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കൂടെ ഒട്ടി നിൽക്കുന്നവരാണ് ഈ മന്ത്രിയെ നിയന്ത്രിക്കുന്നത്?
അതെ അതെ
ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ത് ഉന്നത വിദ്യാഭ്യാസമാണ്? കണ്ണട വാങ്ങുന്നത്, കണ്ണട 35,000 രൂപയുടെ കണ്ണട വാങ്ങിച്ചാൽ മാത്രമാണ് ഇടയ്ക്ക് ഒരു വിവാദം ഒരു ഇതിലേക്ക് വെളിച്ചത്തേക്ക് വന്നത്. ഈ ആരോഗ്യമന്ത്രി എന്താണ് ഇപ്പം ആരുടെ പേരാണ് നമുക്കറിയാൻ പറ്റുന്നത്? ഈ പിന്നെ നമ്മുടെ കുട്ടികളോട് ചോദിക്കണം, കേരള മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഇപ്പം കുപ്രസിദ്ധി ആയതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയും. വേറെ ഏത് മന്ത്രിമാരെ പേരാണ് അറിയാൻ പറ്റുന്നത്? ആരാണ് ജനപക്ഷത്തേക്ക് വരുന്നത്? ആരാണ് ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? അപ്പോൾ ഇത് കേരളം ഇന്ന് വരെ കണ്ട ഏറ്റവും മോശം ഭരണാധികാരി പിണറായി വിജയനാണ്. ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്.